എന്നൊരു കഥയാണ്. പക്ഷേ ഈ കഥയുടെ ആശയം റിയൽ എനിക്ക് പലപ്പോഴും തോന്നുന്ന സഹാബികളുടെയും അതുപോലത്തെ മറ്റു വിശ്വാസികളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഈ ആശയത്തിന് സമാനമായ പലതും സംഭവിച്ചിട്ടുള്ളത് പലതും വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു കഥയായിട്ടാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ ആ കഥയിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രം. ഒരു മനുഷ്യന് തകർന്നു പോയൊരു കപ്പൽ, ആ കപ്പലിൽ നിന്ന് അയാൾ രക്ഷപ്പെടുകയാണ്. ആ ഏക മനുഷ്യനാണ്, ബാക്കിയുള്ളവരൊക്കെ കപ്പലിൽ മുങ്ങിപ്പോയി. അയാൾ രക്ഷപ്പെട്ടിട്ട് ജനസഞ്ചാരമില്ലാത്ത ഒരു ദ്വീപിലാണ് അയാൾ എത്തുന്നത്. ദ്വീപിലെത്തി അദ്ദേഹം പിന്നെ രക്ഷപ്പെട്ട സമാധാനമുണ്ട്. പക്ഷെ ആ ദ്വീപിൽ എന്ത് ചെയ്യും, ആരുമില്ല. വിജനമായിട്ടുള്ള ഒരു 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 ദ്വീപ്. അവിടുന്ന് രക്ഷപ്പെടാൻ ഇനി എന്ത് ചെയ്യും എന്നത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ അദ്ദേഹം ആത്മാർത്ഥമായി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നെ രക്ഷപ്പെടുത്തണേ എന്നുള്ളത്. അദ്ദേഹം ഭയങ്കരമായ പ്രാർത്ഥനയിൽ ഇങ്ങനെ നിന്ന ക്ഷീണിച്ച്, അങ്ങനെ ക്ഷീണിതനായി പിന്നെയും എന്തെങ്കിലുമൊക്കെ പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അപ്പോൾ അത് കിട്ടുമോ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ജീവികൾ പിടിക്കാനോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരുമോ, എന്തെങ്കിലും വസ്തു കായ്ക്കനികൾ തിന്നാണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ പരതി കൊണ്ട് അയാളിങ്ങനെ നോക്കുമ്പോൾ ഈ സമയത്ത് അയാൾക്ക് പിന്നെ ചെറിയൊരു ഐഡിയ തോന്നുന്നത്, അവിടെയുള്ള കുറച്ച് പിന്നെ അയാൾ നിൽക്കുന്ന സ്ഥലം മറ്റുള്ള വന്യജീവികളും വരാതിരിക്കാൻ പറ്റിയ ഒരു സേഫായൊരു ഇടം ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ മരങ്ങളും അവിടെ നിന്നൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് അങ്ങനെ കൂട്ടിയിട്ട് അതിങ്ങനെ ചെറിയൊരു കൂടാരം പോലെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചാക്കി അതിൻ്റെ അകത്ത് നിൽക്കാം എന്നുള്ള രൂപത്തിൽ ചെറിയൊരു വീട് രൂപത്തിൽ അയാൾ ഉണ്ടാക്കി.
ഒരു ചെറിയൊരു വീടുണ്ടാക്കി.
അങ്ങനെ അവിടെ നിന്ന് പിന്നെയും അയാൾ ചെയ്യുന്ന ഇപ്പോൾ ഒരു വീട് രൂപത്തിലായല്ലോ, ഇനി ഒരു ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ശേഷം അയാൾ അലഞ്ഞു തിരിഞ്ഞ് പോവുകയാണ്, മറ്റു പ്രദേശങ്ങളിലേക്ക് ചുറ്റുഭാഗങ്ങളിലേക്കൊക്കെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നിങ്ങനെ പോയി കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ആ കുടിൽ അത് ഇങ്ങനെ കത്തിപ്പോണതായിട്ടാണ് അയാൾ കാണുന്നത്. അപ്പോൾ അയാളത് ആകെ അത്ഭുതപ്പെട്ടു പോയി. ആകെ ഒരു കുറേ പ്രയാസപ്പെട്ടുണ്ടാക്കിയൊരു വീടാണ്, അതിപ്പോൾ ആകെ കത്തിച്ചാമ്പലായിട്ട് പോകുന്നത് അയാളിങ്ങനെ കണ്ട് സ്തബ്ധിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്ന് അത്ഭുതപ്പെട്ടിങ്ങനെ നിന്ന് വീണ്ടും കുറേ ഇങ്ങനെ നടന്നു പോയി. കുറേ കഴിഞ്ഞപ്പോൾ ആ ദ്വീപിലേക്കുണ്ട് പിന്നെ ഒരു കപ്പൽ അതിലേക്ക് അടുത്ത് വരുന്നു. അപ്പോൾ ഭക്ഷണം കിട്ടിയില്ല, ക്ഷീണിതനായ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ കപ്പൽ ഒരു ചെറിയൊരു പിന്നെ സഞ്ചാരികൾ ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് കപ്പലവിടെ തീരത്തണിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ അകപ്പെട്ടത് എന്നൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ അവർ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അയാളായി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്? അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ ഇങ്ങനെ പുക വരുന്ന കത്തിയ പുക കണ്ടപ്പോൾ മനസ്സിലായി അവിടെ ആരോ ഉണ്ടാവും, അങ്ങനെ വന്നതാണ്.
അവിടെ ആളുണ്ട് എന്നുള്ള മനസ്സിലായി.
അപ്പോൾ ഇതൊരു കഥയാണ്. അപ്പോൾ അതിൽ ഗുണപാഠം പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു വേള നമുക്കെല്ലാം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിരാശ തോന്നുന്ന ഒരു സംഗതിയിൽ നിന്നായിരിക്കാം ചിലപ്പോൾ വേറൊരു പ്രതീക്ഷയിലേക്ക് മനുഷ്യനത് കൊണ്ടെത്തിക്കുന്നത്. ഒരു ഇങ്ങനെ വായിച്ചപ്പം ഞാൻ പറഞ്ഞു, പക്ഷേ ഞാനത് തുടക്കത്തിൽ പറഞ്ഞത് ഇതിന് സമാനമായിട്ടുള്ള പല സംഭവങ്ങളും സലഫുകളുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. അവരെവിടേക്ക് അകപ്പെട്ടിടത്ത് നിന്ന് അവർ രക്ഷപ്പെട്ട സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ വരും നിമിഷങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതോ നമ്മൾ കണക്ക് കൂട്ടുന്നതോ ആയ കാര്യങ്ങളല്ല പടച്ചവൻ പലപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് കാത്തു വെച്ചിട്ടുണ്ടാവുക.
അതെ,
അതുകൊണ്ട് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമുക്കതാണ് അതിൻ്റെ വിധി എന്ന് നമ്മൾ ഒരിക്കലും തീരുമാനമെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യവും.
വിധിക്കാൻ പാടില്ല.
മറ്റൊന്ന്, അദ്ദേഹം പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. മനുഷ്യൻ നിസ്സഹായനാവുമ്പോൾ മനുഷ്യൻ്റെ ഏതൊരു മനുഷ്യനാണ്, ദൈവമില്ല എന്ന് 1000 തവണ പറഞ്ഞൊരു മനുഷ്യനാണെങ്കിലും അവൻ എവിടെ ഒറ്റപ്പെടുകയും നിസ്സഹായനായും ആൾക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്നൊരു സമയം അവൻ അവൻ്റെ സ്വതസിദ്ധമായൊരു ശൈലിയിലേക്ക് മനുഷ്യനെത്തും,
കൈകളൊന്ന് മുകളിലേക്ക് ഉയരും.
ഉയരും. ആ ഉറപ്പാണ്. അവൻ നിഷേധിക്കുന്നതൊക്കെ എപ്പോഴും എന്തേ ഉള്ളൂ, അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ആവശ്യമില്ല, ഇവിടുത്തെ സഹായങ്ങളുള്ളൂ എന്നൊക്കെ താൽക്കാലികമായ ചില ചിന്തകളിലൂടെ പോകുമ്പോൾ മാത്രമാണ്. ഒറ്റപ്പെടുമ്പോൾ അതുണ്ടാവില്ല. എൻ്റെ നാട്ടിലൊരു മനുഷ്യനുണ്ടായിരുന്നു, കുറേ കാലം പടച്ചോനില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ. അയാൾ അങ്ങനത്തെ ഒരു പടച്ചോനില്ല, പടച്ചോനുണ്ടെങ്കിൽ എന്താണ് അങ്ങനെ ഈ കൂലി കൂലി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഒരു കൂലി എത്രയാണ് അതിൻ്റെ കണക്ക്, അത്ര തരും ഇത്ര തരും കൂലി, ഇങ്ങനെ കളിയാക്കി പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി. അദ്ദേഹം ഒരുപാട് കാലം അസുഖമായി കിടന്നു, ദീർഘമായ അസുഖമായി കിടക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യ നല്ല പിന്നെ നിസ്കാരം നോമ്പൊക്കെയുള്ള നല്ലൊരു ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ അസുഖം ദീർഘമായി കട്ടിൽ കിടന്ന അവസാനം മരണത്തിൻ്റെ ആ ഒരു സമയത്ത് എത്തിയ ആ ഒരു നാളുകളിൽ ഒറ്റക്കാണ്. സന്ദർശകരൊക്കെ സന്ദർശിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞ ആളും അർത്ഥമൊക്കെ തീർന്ന് പിന്നെ ഒറ്റപ്പെട്ട് കിടക്കല്ലേ. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ കിടപ്പ് മുറിയിൽ നിന്നിങ്ങനെ ഒരു അള്ളാ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിളി ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം ഭാര്യ അടുത്ത് വന്ന് ചോദിക്കുന്നത്, നിങ്ങളെന്താ അള്ളാന്ന് വിളിക്കണ, അള്ളാ വിളിക്കണ്ടെന്ന് പറഞ്ഞ ആളാണ് നിങ്ങൾ, അതിലൊരു അർത്ഥമില്ല, അങ്ങനെ ഒരു അള്ളയില്ല റസൂലും ഇല്ല, ഒക്കെ നുണയെന്ന് പറഞ്ഞ ആൾ നിങ്ങളെന്താ? അല്ല, അത് വിളിക്കുമ്പോഴെങ്കിലും ഒരു സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അത് മനുഷ്യൻ എങ്ങനെയല്ല അവനവൻ്റെ ആ ഒരു പ്രകൃതിയിലേക്ക് പടച്ചവനിലേക്ക് ഉള്ളൊരു വിളി അവൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അതിനെ മറച്ചു വെക്കുന്നൊരു സംഗതിയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, പ്രാർത്ഥന എന്ന് പറയണത് നമ്മൾ നമ്മുടെ ഉള്ളിലുള്ളൊരു വിളിയാണത്, അത് പടച്ചവനോട്. അത് അപ്പം അതിന് ഉത്തരം കിട്ടണമെങ്കിൽ, അതിനർത്ഥമുണ്ടാവണമെങ്കിൽ ജീവിതം എന്ത് ചെയ്യണം? അതിനനുസരിച്ച് പടച്ചവനിലേക്ക് എത്തിക്കുന്ന, സ്മരിക്കാവുന്ന, അള്ളാഹുവിനെ ഓർമ്മിക്കാവുന്ന ഒരവസ്ഥ ഉള്ള ഒരാളിലേക്ക് അതിനൊക്കെ കൃത്യമായ ഉത്തരം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവൻ കൈകൾ ഉയർത്തും, പക്ഷെ അതിന് ഉത്തരം ലഭിക്കാതെ പോകും. പക്ഷെ ആ ഉയർത്തൽ മാത്രം ബാക്കിയാവും എന്നുള്ള ഒരു കാര്യമാണ് അതിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
അതെ.